ഭാരതത്തിൻറെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ പ്രകോപനവുമായി ന്യൂയോർക്ക് മേയറുടെ ഇടപെടൽ. ഡൽഹി കലാപക്കേസ് പ്രതി ഉമർ ഖാലിദിന് പിന്തുണ അറിയിച്ച് മേയർ സൊഹ്റാൻ മംദാനി നൽകിയ കുറിപ്പ് ഉമറിന്റെ സുഹൃത്തുക്കൾ പങ്കുവച്ചു. മംദാനിക്ക് പുറമെ എട്ട് യു എസ് കോൺഗ്രസ് അംഗങ്ങളും ഉമർ ഖാലിദിനെ പിന്തുണയുമായി രംഗത്തെത്തിയത് പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ ഇടപെടൽ എന്ന ആരോപണവും ഉയരുകയാണ്.
സ്വന്തം കൈപ്പടയിൽ തന്നെയാണ് പിന്തുണ അറിയിച്ച് സൊഹ്റാൻ മംദാനി കുറിപ്പ് നൽകിയത്. ഉമർ ഖാലിദിനെ ഭാരതത്തിൽ നീതിപൂർവമായ വിചാരണ ഉണ്ടാകണമെന്ന നിർദ്ദേശവും കത്തിൽ ഉന്നയിക്കുന്നു. ന്യൂയോർക്ക് മേയറായി സ്ഥാനമേൽക്കുന്നതിന് മുൻപ് കത്ത് നൽകിയിരുന്നു. കൈമാറിയ കുറിപ്പ് ഉമർ ഖാലിദിന്റെ സുഹൃത്തുക്കൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. സത്യപ്രതിജ്ഞ ചെയ്തതിനെ തൊട്ടുപിന്നാലെയാണ് കുറിപ്പ് പങ്കുവച്ചത്. മാത്രമല്ല, എട്ട് യു എസ് കോൺഗ്രസ് അംഗങ്ങൾ ഉമർ ഖാലിദിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഉമറിന്റെ മാതാപിതാക്കളുമായി സംസാരിച്ചാണ് യു എസ് കോൺഗ്രസ് അംഗങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ പിന്തുണയോടെ എട്ട് കോൺഗ്രസ് അംഗങ്ങളും പിന്തുണ ലഭ്യമാക്കിയെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ അഞ്ചു വർഷം യു എ പി എ നിയമപ്രകാരം ജയിലിൽ കഴിഞ്ഞ ആളാണ് ഉമർ ഖാലിദ്. ഡൽഹി കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഇയാൾക്കെതിരെയുള്ള വിചാരണ തുടരുകയുമാണ്. ന്യൂസ് ഡെസ്ക് ജനം.